ബാപ്പുജി. നന്മ നിറഞ്ഞൊരു അപ്പൂപ്പനാം ബാപ്പുജിയെയോർക്ക കൂട്ടുകാരെ, വടിയും കുത്തി നടന്നു ഗാന്ധി സബർമതിയിലെത്തി സമരം ചെയ്തു. നന്മ നിറഞ്ഞൊരു അപ്പൂപ്പനാം ബാപ്പുജിയെയോർക്ക കൂട്ടുകാരെ, വടിയും കുത്തി നടന്നു ഗാന്ധി സബർമതിയിലെത്തി സമരം ചെയ്തു. അന്നൊരു നാളതിൽ ജന്മഭൂമി പാരതന്ത്ര്യത്തിൽ മുങ്ങി നിൽക്കെ, ലാത്തിയും തോക്കും കുറുവടിയും നാട് മുഴുക്കെ നിറഞ്ഞു നിൽക്കെ. അന്നൊരു നാളതിൽ ജന്മഭൂമി പാരതന്ത്ര്യത്തിൽ മുങ്ങി നിൽക്കെ, ലാത്തിയും തോക്കും കുറുവടിയും നാട് മുഴുക്കെ നിറഞ്ഞു നിൽക്കെ. അഹിംസ തൻ തേര് തെളിച്ചുകൊണ്ട് സൗഹാർദ്ദമന്ത്രം മുഴക്കിയന്ന് ബാപ്പുജി എത്തിയ നേരം തന്നിൽ ആബാലവൃദ്ധം ജനവുമെത്തി. അഹിംസ തൻ തേര് തെളിച്ചുകൊണ്ട് സൗഹാർദ്ദമന്ത്രം മുഴക്കിയന്ന് ബാപ്പുജി എത്തിയ നേരം തന്നിൽ ആബാലവൃദ്ധം ജനവുമെത്തി. ക്വിറ്റ് ഇന്ത്യ ഉപ്പ് സത്യാഗ്രഹം സമരങ്ങൾ പലവിധം പൂത്തുനിന്നു. ജാലിയൻ വാലാബാഗ് ചൗരി ചൗര വാഗൺ ട്രാജഡി മർദ്ദനങ്ങൾ. ക്വിറ്റ് ഇന്ത്യ ഉപ്പ് സത്യാഗ്രഹം സമരങ്ങൾ പലവിധം പൂത്തുനിന്നു. ജാലിയൻ വാലാബാഗ് ചൗരി ചൗര വാഗൺ ട്രാജഡി മർദ്ദനങ്ങൾ എല്ലാം സഹിച്ചു സമരം ചെയ്തു ബാപ്പുജി മുമ്പിലായി ധൈര്യപൂർവം. പൂർവികർ പലരും മരിച്ചു വീണു സ്വാതന്ത്ര്യപ്പുലരി കൊതിച്ചുകൊണ്ട്. എല്ലാം സഹിച്ചു സമരം ചെയ്തു ബാപ്പുജി മുമ്പിലായി ധൈര്യപൂർവം. പൂർവികർ പലരും മരിച്ചു വീണു സ്വാതന്ത്ര്യപ്പുലരി കൊതിച്ചുകൊണ്ട്. പത്തി മടക്കിയേ വെള്ളപ്പട നെട്ടോട്ടമോടിയേ ഇവിടെ നിന്ന്, കാത്തിടാം കൃഷ്ണ മണിയെപ്പോലെ സ്വാതന്ത്ര്യത്തെ നമ്മൾ കൂട്ടുകാരെ. പത്തി മടക്കിയേ വെള്ളപ്പട നെട്ടോട്ടമോടിയേ ഇവിടെ നിന്ന്, കാത്തിടാം കൃഷ്ണ മണിയെപ്പോലെ സ്വാതന്ത്ര്യത്തെ നമ്മൾ കൂട്ടുകാരെ. പാരതന്ത്ര ചങ്ങലകൾ മുളയ്ക്കാതെ കാത്തിടാമെന്നുമെന്നും, പാരതന്ത്ര ചങ്ങലകൾ മുളയ്ക്കാതെ കാത്തിടാമെന്നുമെന്നും. നന്മ നിറഞ്ഞൊരു അപ്പൂപ്പനാം ബാപ്പുജിയെയോർക്ക കൂട്ടുകാരെ, നന്മ നിറഞ്ഞൊരു അപ്പൂപ്പനാം ബാപ്പുജിയെയോർക്ക കൂട്ടുകാരെ, ബാപ്പുജിയെയോർക്ക കൂട്ടുകാരെ, നമ്മൾ ബാപ്പുജിയെയോർക്ക കൂട്ടുകാരെ.